ഇന്ന് മലയാള മനോരമയുടെ ഓൺലൈനിൽ വന്ന ഒരു വാർത്തയുണ്ട്. അതിങ്ങനെയാണ്: രാമായണവും മഹാഭാരതവും സാങ്കല്പികം മാത്രം, അധ്യാപകയെ പുറത്താക്കി എന്നാണ് ആ വാർത്തയുടെ ഹെഡിങ്. ആ വാർത്തയിൽ പറയുന്നത് എങ്ങനെയാണ്: ക്ലാസ് എടുക്കുന്നതിനിടയിൽ മഹാഭാരതവും രാമായണവും സാങ്കല്പികമാണെന്ന് പറഞ്ഞ അധ്യാപകയെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. മംഗളൂരുവിലെ Saint Jero's English HR primary സ്കൂളിലെ അധ്യാപികയാണ് പിരിച്ചുവിട്ടത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയും ക്ലാസ്സിൽ വെച്ച് മോശമായ അധ്യാപിക സംസാരിച്ചതായും ആരോപണമുണ്ട്. BJP MLA Vedwant Kamath ഉൾപ്പെടെയുള്ളവർ അധ്യാപികയ്ക്കെതിരെ ആരോപണമായി രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അവരെ പിരിച്ചുവിട്ടതെന്നാണ് ഈ വാർത്ത പറയുന്നത്. ഒപ്പം മോദിക്കെതിരെ സംസാരിച്ചുകൊണ്ട് 2002 ഗോത്ര കലാപത്തെക്കുറിച്ചും ബിൽക്കിസ് ബാനു കൂട്ടബലാത്സംഗത്തെക്കുറിച്ചും അധ്യാപിക സംസാരിച്ചു. കുട്ടികളുടെ മനസ്സിൽ വിദ്വേഷം വളർത്താനാണ് അധ്യാപിക ശ്രമിച്ചതെന്നുമാണ് ഈ BJP MP-മാർ ആരോപിക്കുന്നത്, BJPയുടെ അവിടുത്തെ നേതാക്കളെല്ലാം തന്നെ ആരോപിക്കുന്നത്. അതൊപ്പം തന്നെ അധ്യാപകയെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് സ്കൂളിലേക്ക് ഒരു പ്രതിഷേധ മാർച്ചും BJP നടത്തിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എന്തിനാണ് അധ്യാപികയെ നിലനിർത്തുന്നതെന്നാണ് BJP ചോദിച്ചുകൊണ്ടിരുന്നത്. നിങ്ങൾ ആരാധിക്കുന്ന യേശു, അതായത് ഈ സ്കൂൾ മാനേജ്മെന്റ് നടത്തുന്നത് ഒരു ക്രിസ്ത്യൻ വിഭാഗമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരാധിക്കുന്ന യേശു സമാധാനമാണ് ആഗ്രഹിക്കുന്നത്. രാമന് പാലഭിഷേകം നടത്തുന്നതിനെതിരെ അവർ സംസാരിക്കുന്നു. നിങ്ങളുടെ വിശ്വാസത്തെ ആരെങ്കിലും വേദനിപ്പിച്ചാൽ നിങ്ങൾ നിശബ്ദരായിരിക്കുമോ എന്നാണ് BJPയുടെ MLA ആയ വേദ്യാസ് കാമത്ത് ചോദിക്കുന്നത്. ഏഴാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുമ്പോഴാണ് രാമൻ സാങ്കല്പിക കഥാപാത്രമാണെന്ന് അധ്യാപിക പറഞ്ഞതായി ആരോപിച്ച് രക്ഷിതാക്കൾ രംഗത്തെത്തിയിരിക്കുന്നത്. സംഭവത്തിൽ Deputy Director of Public Instruction അന്വേഷണം നടത്തി വരികയാണ്. സ്കൂളിന്റെ 60 വർഷ ചരിത്രത്തിന് ഇടയാക്കിയ ഇങ്ങനൊരു സംഭവം ആദ്യമായെന്ന് പറഞ്ഞാണ് അധ്യാപികയെ പുറത്താക്കിയിരിക്കുന്നത്. അതായത് കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിൽ ഒരു അധ്യാപിക അവരുടെ അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ അവരെ ഒരു ഹിന്ദുത്വ വിരോധിയാക്കി തീർക്കാനും അവർക്കെതിരെ നടപടിയെടുക്കാനും ഒക്കെ തന്നെ വലിയ ഉത്സാഹമാണ് കർണാടകയിലെ ഈ ഒരു സ്കൂളിനുള്ളത്. ഇതൊരു ക്രിസ്ത്യൻ മാനേജ്മെന്റിന്റെ സ്കൂളാണ് എന്നതുകൂടി നമ്മൾ എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. കാരണം അവിടെ പ്രതിഷേധിക്കാനെത്തിയ BJP ആളുകൾ പറഞ്ഞത് നിങ്ങൾ സമാധാനത്തിന്റെ ആളുകളല്ലേ, നിങ്ങളെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ എന്നാണ് ചോദിച്ചത്. ആ ചോദിക്കുന്നത് മണിപ്പൂരിലടക്കം ക്രിസ്ത്യൻ വിഭാഗത്തെ വേട്ടയാടുന്ന ആളുകളുടെ കൂട്ടമാണ് എന്നുകൂടി അവിടെ പരിശോധിക്കേണ്ടത് തന്നെയാണ്. എന്തായാലും കർണാടകയിലെ ആ അധ്യാപികയ്ക്ക് വ്യക്തമായ അഭിപ്രായമുണ്ടായിരുന്നു പല കാര്യങ്ങളിലും. പ്രത്യേകിച്ച് 2002 ഗോത്ര കലാപത്തെക്കുറിച്ചും ബിൽക്കിസ് ബാനു കൂട്ടബലാത്സംഗത്തെക്കുറിച്ചും ഒക്കെ തന്നെ അധ്യാപികയ്ക്ക് കൃത്യമായ നിലപാടുണ്ടായിരുന്നു. അതിലെന്താണ് മോദിയുടെ പങ്ക്, അല്ലെങ്കിൽ BJPയുടെ പങ്ക് എന്താണെന്നുള്ള കാര്യം അവർ വ്യക്തമായി പറയുകയും ചെയ്തു. അതിനെതിരെയാണ് അവർ രാമായണത്തിനെതിരെയും ഒപ്പം മഹാഭാരതം മോശമായി ചിത്രീകരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നടപടി വേണമെന്നാവശ്യപ്പെട്ട് BJP സമരം നടത്തുന്നതും അവരെ പുറത്താക്കുന്നതും. ഇത് കർണാടകയിലെ ഒരു സ്വകാര്യ മാനേജ്മെന്റ് സ്കൂളാണ്. അവിടെ നിന്ന് പുറത്താക്കുന്നതിൽ സർക്കാരിന് ഇടപെടാൻ കഴിയില്ല എന്ന് വല്ലതും പറയുന്നുണ്ടെങ്കിൽ അങ്ങനെയല്ല.
ഒരു സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള സ്കൂളുകളിലും കോളേജുകളിലും നടക്കുന്നത് എന്ത്, എങ്ങനെയാണ് അവിടെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്ന കാര്യം കൃത്യമായി മനസ്സിലാക്കാൻ അവിടുത്തെ സർക്കാരുകൾ കഴിഞ്ഞിരിക്കണം. പ്രത്യേകിച്ച് ഇത് BJP ഭരിക്കുന്ന ഒരു സർക്കാരാണെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെ പ്രതീക്ഷിക്കാം. പക്ഷേ ഇതൊരു കോൺഗ്രസ് ഭരിക്കുന്ന സർക്കാരിന്റെ ആളുകളാണ് ഇവിടെ മൗന അനുവാദം നൽകിയിരിക്കുന്നത് എന്നുള്ളതും വളരെ പ്രസക്തമായ ഒന്ന് തന്നെയാണ്. ഇനി KERALA ത്തിലെ ഏതെങ്കിലും സ്കൂളുകളിലാണ് ഇങ്ങനെ സംഭവിച്ചെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനെ ഒരു അധ്യാപകയെ പുറത്താക്കാൻ മാനേജ്മെന്റ് തീരുമാനിച്ചാൽ ഇവിടെ എന്തൊക്കെ ചർച്ചകൾ ഉയർന്നു വരും. പ്രത്യേകിച്ച് ഹിന്ദുത്വത്തിന് അടിമപ്പെട്ടു നമ്മുടെ സംസ്ഥാന സർക്കാർ എന്ന രീതിയിലേക്ക് വരെ കാര്യങ്ങൾ കൊണ്ടെത്തിക്കും. മാത്രമല്ല KERALA ത്തിൽ ഇതൊക്കെ നടക്കും, ഇതൊക്കെ സംഘപരിവാറിന് കൂട്ടു നിൽക്കുന്നവരാണ് സർക്കാർ എന്ന രീതിയിൽ വരെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇവിടൊക്കെ പ്രതിഷേധമുണ്ടാകും എന്ന് മാത്രവുമല്ല, ഇതേ കോൺഗ്രസ് തന്നെ രംഗത്തിറങ്ങിക്കൊണ്ട് സർക്കാരിനെതിരെ സമരം ചെയ്യും എന്ന കാര്യത്തിലും സംശയം വേണ്ട. അപ്പോ രണ്ട് സംസ്ഥാനങ്ങളിൽ രണ്ട് നിലപാട് സ്വീകരിക്കുന്ന കോൺഗ്രസിനെ കൂടി നമ്മൾ ഇക്കാര്യത്തിൽ കാണേണ്ടിയിരിക്കുന്നു. അതിനൊപ്പം തന്നെ രാമായണോ മഹാഭാരതത്തെ പറ്റി എന്തെങ്കിലുമൊക്കെ സംസാരിച്ചാൽ അതൊക്കെ തന്നെ പ്രശ്നമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെയുള്ള ആളുകളെ പുറത്താക്കാൻ ശ്രമിക്കുന്ന BJPയുടെ ഒരു നയത്തിന്, ആ നയത്തിന് കർണാടകയിലെ കോൺഗ്രസ് സർക്കാരും കൂട്ടുനിൽക്കുന്നു എന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ. അധ്യാപികയ്ക്ക് അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിൽ തന്നെ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. അത് പറയാനും അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ആ അഭിപ്രായത്തോട് യോജിപ്പില്ലെങ്കിൽ യോജിപ്പില്ല എന്ന് പറയാനുമുള്ള ഒരു സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്. പക്ഷേ അവരെ ജോലിയിൽ നിന്ന് പുറത്താക്കണം എന്ന് പറയാനുള്ള ഒരു സ്വാതന്ത്ര്യം നിങ്ങൾക്കില്ല. പക്ഷേ ഇത് കോൺഗ്രസ് ഭരിക്കുന്ന കർണാടക ആയതുകൊണ്ട് ഇത്തരത്തിൽ സംഭവിച്ചതില്ലെങ്കിലേ അത്ഭുതമൊക്കെ ഉള്ളൂ. കാരണം അവരുടെ നിലപാടുകൾ അങ്ങനെയായി മാറി വരുന്നുണ്ട് കഴിഞ്ഞ കുറേ നാളുകളായിട്ട്. എന്തായാലും കർണാടക വിഷയം ഇപ്പോൾ കോൺഗ്രസിനുള്ളിൽ തന്നെ എന്ത് നിലപാട് സ്വീകരിക്കണം എന്ന കാര്യത്തിൽ കോൺഗ്രസിന് ഇപ്പോൾ വലിയ തലവേദനയായി മാറി നിൽക്കുന്നുണ്ട്. അഭിപ്രായം പറയാനുള്ള ഒരു സ്വാതന്ത്ര്യം പോലും കർണാടകയിൽ ഇല്ലാതെ മാറുന്നുണ്ടോ എന്നാണ് ഇപ്പോൾ പലരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.